മന്ത്രവാദത്തിന്റെ പേരിൽ അഞ്ച് പേരിൽ നിന്നായി യുവതി തട്ടിയെടുത്തത് രണ്ട് ലക്ഷം രൂപയും പത്ത് പവനുമായിരുന്നു. മന്ത്രവാദിനിയായ ശ്രീകാര്യം സ്വദേശി മന്ത്രവാദിനി പി ആർ രമ്യക്കെതിരെയാണ് അഞ്ചു പേർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വീടുകളിൽ ദുർമരണങ്ങൾ നടക്കുമെന്നും അത് ഒഴിവാക്കാൻ മന്ത്രവാദം നടത്തണമെന്നും പറഞ്ഞായിരുന്നു രമ്യ തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. മടവൂർ കുടവൂർ കോളിച്ചിറ കൊച്ചാലം മൂട വീട്ടിൽ ശാന്ത, നാണി, ലീല, ഉന്നിൻമൂട് കിഴക്കുംപുറം ലക്ഷം വീട്ടിൽ ഓമന, ആറ്റിങ്ങൽ കിഴക്കുംപുറം സതീഷ് ഭവനിൽ ബാബു എന്നിവർക്കാണ് പണം നഷ്ടമായത്. തട്ടിപ്പിനിരയായെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവർ പള്ളിക്കൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സമീപവാസികൾ പറഞ്ഞാണ് ശാന്ത രമ്യയെക്കുറിച്ച് അറിയുന്നത്. ശാന്തയുടെ വീട്ടിൽ കുറച്ചു ദിവസം താമസിക്കാൻ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് രമ്യയുടെ തട്ടിപ്പിന്റെ തുടക്കം. താൻ മന്ത്രവാദിനിയാണെന്നും പരിസരവാസികളുടെ വീടുകളിൽ ദുർമരണങ്ങൾ നടക്കുമെന്നും വീട്ടുകാരെ വിശ്വസിപ്പിച്ചു. അത് ഒഴിവാക്കാൻ മന്ത്രവാദം നടത്താമെന്നും എത്രയും പെട്ടെന്ന് പണം കണ്ടെത്തണമെന്നും വീട്ടുകാരോട് രമ്യ പറഞ്ഞു. ഉടൻ പണമില്ലാത്ത ചിലർ വളർത്തുമൃഗങ്ങളെ വിറ്റ് പണം സ്വരൂപിച്ചു. ഇവരിൽ നിന്ന് രമ്യ പണം വാങ്ങി. ഇതിനിടെ സ്വന്തം ആവശ്യത്തിന് ഒരാഴ്ചത്തേക്ക് പണയം വയ്ക്കാനെന്ന വ്യാജേനെ ഓമനയുടെ മൂന്നര പവന്റെ മാലയും മറ്റുള്ളവരിൽ നിന്ന് മോതിരവും കമ്മലുകളും കൈക്കലാക്കി. പൂജയ്ക്കായി രമ്യ അഞ്ചു പേരെയും തമിഴ്നാട്ടിലെ ആറ്റിൻകര പള്ളിയിൽ എത്തിച്ചു. പൂജ നടക്കാതെ വന്നതോടെ അഞ്ചംഗ സംഘം നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലെത്തിയ ശേഷം രമ്യയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ പരിധിക്ക് പുറത്തായിരുന്നു. ഇതോടെയാണ് മന്ത്രവാദിനിയായ യുവതിയെക്കുറിച്ച് അഞ്ചു പേർക്കും സംശയങ്ങൾ ഉടലെടുക്കുന്നത്. ഇതോടെ രമ്യക്കെതിരെ ഇരകൾ പരാതി നൽകുകയായിരുന്നു. അഞ്ചു പേരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. രമ്യ ഒളിവിലാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഓമനയുടെ മാല kilimanoor സമീപത്തെ ജ്വല്ലറിയിൽ വിറ്റതായി കണ്ടെത്തിയിട്ടുണ്ട്. ദോഷം മാറാൻ പൂജ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ മരണം സംഭവിക്കുമെന്നും വീട്ടിലെ സ്ത്രീകളെ വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ദേവിയുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയും നെറ്റിയിൽ നിന്ന് കണ്ണിൽ നിന്നുമൊക്കെ രക്തം വരുത്തിയും വീട്ടുകാരെ വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഈ രക്തമാണെന്ന് പറഞ്ഞ് വീട്ടുകാരെ വിശ്വസിപ്പിച്ചു. ഇതോടെ കെണിയിൽ വീണ വീട്ടുകാരിൽ നിന്ന് പണവും സ്വർണവും തട്ടിയെടുത്ത സംഘം മുങ്ങിയതോടെയാണ് ശാന്ത പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. സമാന രീതിയിലായിരുന്നു മറ്റുള്ളവരെയും തട്ടിച്ചത്. ആഡംബര കാറിലായിരുന്നു പ്രതികളുടെ യാത്ര. ഇവർ മറ്റുള്ളവരെയും പറ്റിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. നാട്ടുകാരുടെയും മൊഴിയെടുത്തിട്ടുണ്ട്. വീടുകളിൽ ദുർമരണങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞായിരുന്നു കൂടുതലും തട്ടിപ്പ് നടത്തി വന്നത്.